സമയബന്ധിതമായി ജീവനക്കാർക്ക് ശമ്പളം നൽകാതെ സർക്കാർ സാമ്പത്തിക അടിയന്തരാവസ്ഥ സൃഷ്ടിക്കുകയാണെന്ന് കെ എസ് ടി യു സംസ്ഥാന പ്രസിഡന്റ് കെ എം അബ്ദുള്ള. ശമ്പളം നൽകാത്തതിൽ പ്രതിഷേധിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സാമ്പത്തിക പ്രതിസന്ധി ബാധകമല്ല. കേരള സംസ്ഥാനം രൂപീകരിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് ശമ്പളം സർക്കാർ മുടക്കുന്നത്. തന്ത്രപൂർവ്വം ജീവനക്കാരുടെ ശമ്പളം ട്രഷറി സേവിങ്സിലേക്ക് മാറ്റി. ടി എസ് ബിയിൽ പണം എത്തിയെന്നു പറയുന്നതല്ലാതെ എത്തിയിട്ടില്ലെന്നും കേരള സംസ്ഥാനത്തിന്റെ വാണിജ്യം തന്നെ തകർക്കുന്ന രീതിയിലേക്കാണ് സർക്കാർ നീങ്ങുന്നതെന്നും നേരത്തെ തന്നെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ചു. ഇപ്പോൾ ജീവനക്കാരുടെ ശമ്പളത്തിലും കൈയിട്ടുവാരി. എന്നിട്ടും ബജറ്റ് തയ്യാറാക്കിയവർക്ക് സെക്രട്ടേറിയറ്റിൽ സൽക്കാരം നടത്താൻ സർക്കാരിന് നാണമില്ലേ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ പി കെ എം ഷഹീദ്, മജീദ് കാടേങ്ങൽ, റഹീം കുണ്ടൂർ, കെ ടി അമാനുള്ള, ജില്ലാ ഭാരവാഹികളായ കോട്ടവീരാൻകുട്ടി, K M Haneefa, Safarathali Valan, M K Nasar, V Shah Jahan, K Sadiq, K T Shihab, Jaleel Vairankode, K P Faisal, K Febin, E P A Latheef, Ismail Poothanari, Basheer Thottiyan, Mustafa Valanchery, Zakir Hussain, K Sameena, P T Ahammed Rafi, N K Shahina, P Abubakar തുടങ്ങിയവർ സംസാരിച്ചു. C T V news, Malappuram.
Chemmanur International Jewellers, traditionally trusted for one sixty years.